ഇതൊക്കെ ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണ് നീ എന്നെ ഇത്രയും ചുറ്റിച്ചത് അല്ലേടാ? വരദയുടെ കൈകൾ ഹരിയുടെ തോളിൽ ആഞ്ഞു പതിച്ചു. അവനെന്തെങ്കിലും പറയുകയോ അവരെ തടയുകയോ ചെയ്തില്ല. മുഖം കുനിച്ചുകൊണ്ട് ഒരേ നിൽപ്പായിരുന്നു. കൈമൾ മാഷും ഭദ്രയും അവനെയും വരദയെയും നോക്കി നിൽക്കുന്നുണ്ട്. അവന് സംബന്ധം കൂടാൻ പറ്റിയ ഒരാള്. നിനക്കെന്താ ഹരി, തലയ്ക്കൊട്ടും വെളിവില്ലേ? നാട്ടുകാരും മൊത്തം പഴി പറഞ്ഞിട്ടും ഞാനും നിന്റെ അച്ഛനും നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നത് അത് ആ കുടുംബത്തിലുള്ള വിശ്വാസം കൊണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് നിന്നിലുള്ള വിശ്വാസമായിരുന്നു. എന്നിട്ടവൻ പ്രേമം പറഞ്ഞു വന്നിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും വരദയുടെ കലി തീരുന്നില്ല. ഹരി ഒന്നും മിണ്ടുന്നുമില്ല. കുന്തം പോയ പോലെ നിൽക്കാതെ വല്ലതും പറയടാ, നിന്റെ നാക്കിറങ്ങി പോയോ ഇപ്പോ? വീണ്ടും വരദ ഹരിയെ പിടിച്ചു തള്ളി. ഭദ്രയുടെ നാല് വയസ്സുകാരി മകൾ ദക്ഷിണ ഓടി വന്നിട്ട് ഹരിയുടെ കാലിൽ ചുറ്റിപ്പിടിച്ചു നിന്നു. വരദയെ നോക്കി കുഞ്ഞിക്കണ്ണുകൾ ഉരുട്ടി. ഇനി എൻ്റെ മാമയെ തൊട്ടാലുണ്ടല്ലോ. ആ കുഞ്ഞി വിരലുകൾ വരദയുടെ നേരെ നീണ്ടു. ഹരി ചിരിച്ചുകൊണ്ടവളെ പൊക്കിയെടുത്ത് തോളിൽ കിടത്തി. ഭദ്രയും മാഷും അത് കണ്ടിട്ട് ചിരിച്ചുപോയി. വരദയുടെ മുഖം ഒന്നുകൂടി കടുത്തു. പിന്നെ ഒരു മാമയും മോളും വന്നേക്കുന്നു. ആ കുഞ്ഞിനെയും അവളുടെ ജീവനായ മാമയുടെയും സ്നേഹത്തിന് നേരെ അവരുടെ പുച്ഛം നീണ്ടു. മാഷിനൊന്നും പറയാനില്ല ഇവനോട്. ഇമ്മാതിരി ഒരു പോക്കിർത്തരം കാണിച്ചവൻ മുന്നിൽ വന്ന് നിന്നിട്ടും എങ്ങനെ കഴിയുന്നു ഇക്കോലത്തിൽ ചിരിച്ചു നിൽക്കാൻ? വരദ മാഷിനെ കടുപ്പിച്ചു നോക്കി. ഞാൻ എന്ത് ചെയ്തെന്നാ അമ്മ? ഒരാളോട് ഇഷ്ടം തോന്നുന്നതും ജീവിതം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നതും തെറ്റാണെങ്കിൽ ഈ ലോകത്തിലെ എല്ലാവരും ആ തെറ്റ് ചെയ്യുന്നില്ലേ? ഇനിയും ചെയ്യില്ലേ? ഹരി ശാന്തമായി തന്നെ ചോദിച്ചു. പിന്നെ യോഗ്യത നിറഞ്ഞ ഒരുവളെയാണല്ലോ എൻ്റെ മോൻ തിരഞ്ഞു പിടിച്ചു കൊണ്ട് വന്നിരിക്കുന്നത്. വരദ ചുണ്ടുകൂട്ടി. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഇഷ്ടമല്ല അമ്മ അത്. വർഷങ്ങളുടെ പഴക്കമുണ്ടതിന് അവകാശപ്പെടാൻ. ഹരിയുടെ നേർത്ത ചിരി. എന്നിട്ടെന്തേ ഇത്രയും കാലം എല്ലാവരെയും പറ്റിച്ചു? വീണ്ടും വരദ അവനെ പിടിച്ചുലച്ചു. അവൻ്റെ തോളിൽ പതിഞ്ഞു കിടക്കുന്ന ദക്ഷമോള് തലയുയർത്തി നോക്കിയിട്ട് വീണ്ടും അവനെ പറ്റിപ്പിടിച്ചു കിടന്നു. ആ കുഞ്ഞിക്കൈകൾ കൊണ്ടവൻ്റെ പുറത്ത് പതിയെ തലോടി. ഇപ്പോഴും ആരും ഒന്നും അറിയില്ലായിരുന്നു. പാർവതി ഗിരീഷിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നുവെങ്കിൽ എനിക്ക് വിധിയില്ലെന്ന് കരുതി മറ്റൊരു ജീവിതത്തിലേക്ക് പതിയെ ഞാനും അലിഞ്ഞു ചേരുമായിരുന്നു. പൂർണ്ണമായിട്ടും അവളെ മറക്കാനൊന്നും കഴിയില്ലെങ്കിലും വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയായി ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ആരും അറിയാതെ എൻ്റെ പ്രണയം ഒതുക്കിക്കൂടുമായിരുന്നു. പക്ഷേ പക്ഷേ അമ്മ, എനിക്കതിന് കഴിയുന്നില്ല. ഹരിയുടെ മുഖം താഴ്ന്നു, സ്വരം നേർത്തു. എന്തിനാ നിന്നെ പറയുന്നത്? അല്ലെങ്കിലും ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയിൽ ചേർന്ന് നിന്നവനെ കറക്കിയെടുത്താൽ അധികം റിസ്ക് എടുക്കാതെ ജീവിതം കഴിഞ്ഞു പോകുമെന്ന് കരുതിയ അവളാണ് മിടുക്കി. ചുമ്മാതാണോ നാട്ടുകാർ ഓരോന്ന് പറയുന്നത്? വരദയുടെ വാക്കുകൾ കൊണ്ടവൻ്റെ ഹൃദയം മുറിഞ്ഞു, ചോര വാർന്നു. കണ്ണുകളിൽ ആ വേദന കല്ലിച്ചു കിടന്നു.
അതിനിപ്പോഴും അവൾക്കറിയില്ലല്ലോ അമ്മ ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്ന കാര്യം. ദയവ് ചെയ്ത് ആ പഴി അമ്മ പാർവതിയുടെ മേൽ പതിച്ചു നൽകരുത്. ഹരിയുടെ കണ്ണുകൾ വരദയുടെ നേരെ കേണു. ഓ, കാമുകന് വേദനിച്ചോ? വരദയുടെ മുഖം ദേഷ്യം നിറഞ്ഞു. തീർച്ചയായും വേദനിക്കും അമ്മ. കാരണം ഞാനെൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ചവളെയാണ് അമ്മ പറയുന്നത്. ജീവിതത്തിൽ വേദന മാത്രം അറിഞ്ഞവളാണ് അമ്മ. എന്നിട്ടും ആരോടും പരാതിയോ പരിഭവമോ അവൾക്കില്ല. ഒരിക്കൽ പോലും ആരെയും അവൾ ശപിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. സ്നേഹിക്കാൻ മാത്രം അറിയാമെന്നൊരു തെറ്റ് ചെയ്തതിന് എല്ലാവരും കൂടി അതിനെ. ഹരിയുടെ സ്വരം ഇടറി. വരദയുടെ നെറ്റി ചുളിഞ്ഞു. അത്രയും വേദനിക്കുന്ന ഹരിയെ അവർ കണ്ടിട്ടേയില്ലായിരുന്നു. അവളോട് ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞാലും അവളത് നിരസിക്കുകയേ ചെയ്യൂ. എനിക്കൊരു നല്ല ജീവിതം കിട്ടാൻ ആഗ്രഹിക്കുന്ന അവൾക്ക് അങ്ങനെ ചെയ്യാനേ കഴിയൂ. ഹരിയുടെ മുഖത്തൊരു നേർത്ത ചിരിയുണ്ടായിരുന്നു. അവളോട് പറയും മുന്നേ ഞാനത് നിങ്ങളോട് പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഹരി ചുറ്റുമൊന്ന് നോക്കി. ദക്ഷമോൾ അപ്പോഴും അവനെ നീരാളി പിടിച്ച പോലെ ചുറ്റി പിടിച്ച് കിടക്കുന്നു. അവൻ വേദനിക്കുന്നുണ്ട് എന്നൊരു ഉൾവിളി ആ കുഞ്ഞു ഹൃദയം തിരിച്ചറിഞ്ഞ പോലെ. നിങ്ങളുടെ അനുവാദമില്ലാതെ ഞാൻ ഒരിക്കലും അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടില്ല. വേദനകൾ മാത്രം അറിഞ്ഞ് ജീവിച്ച എൻ്റെ പെണ്ണിനെ ഇനിയും വേദനിപ്പിക്കാൻ ഞാനൊരു കാരണമാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അവൻ്റെ സ്വരം കടുത്തു. വരദയുടെ നെറ്റി ചുളിഞ്ഞു. ഇനിയൊരിക്കലും മറ്റൊരു ജീവിതം അവൾ തേടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനും. ഹരി ചിരിച്ചുകൊണ്ട് അമ്മയെ നോക്കി. അവൾ നിറഞ്ഞു നിൽക്കുന്ന മനസ്സിൽ ഇനി ഒരാളെ കൈപ്പിടിച്ച് കയറ്റാൻ എനിക്ക് കഴിയില്ല. അറിഞ്ഞുകൊണ്ടൊരാളെ ചതിക്കാൻ എനിക്കാവില്ല. ഒന്നിച്ച് ജീവിക്കാനല്ലേ നിങ്ങളുടെ സമ്മതം വേണ്ടത്? മരണം വരെയും എനിക്കവളെ സ്നേഹിക്കാൻ അവളുടെ പോലും സമ്മതം വേണ്ടല്ലോ. നീ നീ എന്നെ വെല്ലുവിളിക്കുകയാണോടാ? വരദയുടെ ചോദ്യത്തിന് മുന്നിൽ ഹരി ചിരിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചു. വരദ കുതറിക്കൊണ്ടവൻ്റെ കൈ പിടിച്ചു മാറ്റി. അവൻ്റെ തോളിൽ പതിഞ്ഞു കിടക്കുന്ന ദക്ഷമോളെ ഭദ്ര വലിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ ഹരിയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കാലുകൾ കൊണ്ടവനെ ഇറുക്കി പിടിച്ചു. വേണ്ടടി, അവിടെ കിടന്നോട്ടെ. ഹരി ഭദ്രയെ തടഞ്ഞു. ദക്ഷയുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. കാരണം മാമയെ അവൾക്ക് അത്രത്തോളം വിശ്വാസമുണ്ടായിരുന്നു. ചേർന്ന് നിന്നാൽ കൈവിട്ട് കളയില്ലെന്ന വിശ്വാസം. നിനക്കിപ്പോ എന്നേക്കാ വലുത് അവളാണല്ലേ? നീ എന്നെ പിടിക്കണ്ട. വരദയുടെ സ്വരം പരിഭവത്തിൻ്റെതായി മാറി. ഹരിക്കാ നിമിഷം അവരോട് ഒരുപാട് സ്നേഹം തോന്നി. ഒരിക്കലും എൻ്റെ അമ്മയേക്കാൾ വലുതായി എനിക്ക് ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. കാരണം ഇന്നീ നിലയിൽ ഞാൻ എത്തി നിൽക്കുന്നുവെങ്കിൽ പാർവതിയെ സ്നേഹിക്കുവാനും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളോട് ചേർന്ന് നിൽക്കുവാനും എനിക്ക് തോന്നിയെങ്കിൽ അതെൻ്റെ അമ്മ എന്നെ വളർത്തിയ ഗുണം കൊണ്ടാണ്. അമ്മയല്ലേ എന്നെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത്. മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരോട് സഹതാപം കാണിക്കാനും എല്ലാം പഠിപ്പിച്ചത് അമ്മയല്ലേ. അതിൽ മായം ചേർക്കാൻ ഹരിക്ക് കഴിയില്ല.
ഹരി വീണ്ടും ഒറ്റക്കൈ കൊണ്ട് വരദയെ അവനോട് ചേർത്ത് പിടിച്ചു. ഇപ്പോൾ ആ മുഖത്ത് കാണുന്നതത്രയും അഭിമാനമാണ്. ഭദ്രയും കൈമൾ മാഷും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. വർഷങ്ങളോളം സ്നേഹിച്ചിട്ടും അവളോട് പറയുന്നതിനു മുന്നേ അമ്മയോടല്ലേ ഞാൻ പറഞ്ഞത്. ഒരിക്കൽ ഒരിക്കൽ അവളെ വിട്ടുകളയേണ്ടി വന്നപ്പോൾ ഞാൻ എത്ര വേദനിച്ചുവെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ലമ്മേ. ആരെയും അറിയിച്ചിട്ടില്ല ഞാനത്. സ്വയം വേദന കൊണ്ട് പിടഞ്ഞപ്പോഴും അതറിഞ്ഞ് നിങ്ങൾ വേദനിക്കരുത് എന്ന് ഞാൻ ഓർത്തതും എൻ്റെ സ്നേഹമല്ലേ അമ്മേ. ഹരിയുടെ മുറുകിയ കൈകൾക്ക് മീതെ വരദയുടെ കൈകളും അമർന്നു. അപ്പോഴും അവൾക്കൊരു നല്ല ജീവിതം കിട്ടണമെന്ന് തന്നെയായിരുന്നു ഞാൻ പ്രാർത്ഥന നടത്തിയതത്രയും. അല്ലാതെ ശപിക്കാൻ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ ദൈവം എനിക്ക് വീണ്ടും ഒരു അവസരം തന്നതാണെങ്കിലോ അമ്മേ, കൈവിട്ട് കളയാൻ എനിക്ക് പറ്റുന്നില്ല. അത്രയും അത്രയും സ്നേഹിച്ചു പോയി. ഹരിയുടെ ശബ്ദം വീണ്ടും നിർത്തു. വരദ അവനെ വേദനയോടെ നോക്കി. എൻ്റെ അമ്മയായിട്ടല്ല, ഭദ്രയുടെ അമ്മയായി ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ അമ്മയ്ക്ക് ആ പെണ്ണിനെ മനസ്സിലാകും. അവളുടെ വേദനകളിൽ എൻ്റെ അമ്മയും വേദനിക്കും. ഹരി അവരുടെ നേരെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അമ്മയുടെ പൂർണ്ണ സമ്മതമില്ലാതെ ഞാൻ ഒരിക്കലും അവളുടെ കൈ പിടിക്കില്ല. ഇതെൻ്റെ വാക്കാണ്. ഹരിയുടെ കൈ അവരുടെ മേൽ ഒന്നുകൂടെ മുറുകി. എടാ മോനെ, അവൾക്കൊരു ഭർത്താവുണ്ടായിരുന്നു, ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്. വരദയുടെ ചോദ്യം കേട്ടവൻ ചിരിച്ചു. ഹരിപ്രസാദ് സ്നേഹിച്ചു പോയത് പാർവതിയുടെ ശരീരത്തെയല്ലല്ലോ അമ്മേ. പിന്നെ എന്താണ് അവനോട് പറയേണ്ടതെന്നറിയാതെ നിന്നുപോയി വരദ. നന്നായി ആലോചിച്ചു നോക്കണം. അത് പക്ഷേ നാട്ടുകാർ എന്ത് പറയും എന്നതിനെക്കുറിച്ചല്ല, അമ്മയുടെ മോൻ സന്തോഷത്തോടെ ജീവിക്കണോ വേണ്ടയോ എന്നത്. എത്ര ആലോചിച്ചു നോക്കിയിട്ടും പിന്നെയും വേണ്ടെന്ന് തന്നെയാണ് അമ്മയ്ക്ക് കിട്ടുന്ന ഉത്തരമെങ്കിൽ ഞാനും ഉപേക്ഷിക്കും പാർവതിയോടുള്ള എൻ്റെ പ്രണയം. അത് ഉപേക്ഷിച്ച് മടങ്ങുമെന്നല്ല, അവളെ എന്നോട് ചേർക്കാൻ ആലോചിച്ചത് ഞാൻ ഉപേക്ഷിക്കും. അതാണ് പറഞ്ഞത്. വളരെ വ്യക്തമായി ഹരി അവൻ്റെ മനസ്സ് അവരുടെ മുന്നിൽ തുറന്നു വെച്ചു കൊടുത്തു. പക്ഷേ പിന്നീട് മറ്റൊരു വിവാഹത്തിനു വേണ്ടി അമ്മയെ നിർബന്ധിക്കരുത്. വാശിയോ വൈരാഗ്യമോ ഒന്നും മനസ്സിൽ സൂക്ഷിച്ചിട്ടല്ല എൻ്റെ ഈ തീരുമാനം. ഒരിക്കൽ എൻ്റെ പ്രാണനായിരുന്നവൾ, അവളോടൊപ്പം അന്നും ഒരു ജീവിതം ഞാനത്ര സ്വപ്നം കണ്ടിട്ടുണ്ടെന്നോ. അന്ന് പക്ഷേ ദൈവം എൻ്റെ സ്നേഹത്തെ പരീക്ഷിച്ചു. ഇന്നവൾ ജീവിതത്തിൽ ഒന്നുമാവാതെ നിൽക്കുന്നത് കൺമുന്നിലുണ്ടായിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് എനിക്ക് വയ്യാഞ്ഞിട്ടാ. ഹരി കൈമൾ മാഷിന് മുന്നിൽ പോയി നിന്നു. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്ത എൻ്റെ അച്ഛന് ഞാൻ പറയാതെ തന്നെ എൻ്റെ മനസ്സറിയാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനോട് എനിക്കൊന്നും പറയാനില്ല. ഒന്നും പറയാതെ മാഷ് അവൻ്റെ തോളിൽ തട്ടി.
എനിക്ക് വേണ്ടി അച്ഛനോ നീയോ അമ്മയെ നിർബന്ധിക്കരുത്. പാർവതിയെ അമ്മ പൂർണ്ണമായും അംഗീകരിക്കുന്നത് വരെയും എൻ്റെ ഇഷ്ടം അവളെ ഞാൻ അറിയിക്കില്ല. ഹരി ഭദ്രയെ നോക്കി പറഞ്ഞു. അവൾ തലകുലുക്കി കാണിച്ചു. ഇനി എനിക്ക് വേണ്ടി അമ്മ അവളെ കാണാനോ ഈ വിവാഹം വേണ്ടെന്നും എന്നെ ഇഷ്ടമല്ലെന്നും പറയാൻ വേണ്ടി അവളോട് ആവശ്യപ്പെടുകയോ ചെയ്തിട്ട് സ്വയം ചെറുതാവില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും അമ്മയുടെ സമ്മതമില്ലാതെ ഹരി അവളുടെ കൈപിടിക്കില്ലെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പു തരുന്നു. ചിരിയോടെ അവരെയെല്ലാം ഒരിക്കൽ കൂടി നോക്കിയിട്ട് ദക്ഷമോളെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഹരി അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. നിന്നെ ഞാൻ ലച്ചുന്ന് വിളിച്ചാലോ? സീതയുടെ കാൽമുട്ടിലേക്ക് താടി കുത്തി വെച്ചിട്ട് കണ്ണൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം ചുളിഞ്ഞു പോയി. സീതാലക്ഷ്മിന്നും ദുർഗാലക്ഷ്മിന്നും മിനിറ്റിന് മിനിറ്റിന് വിളിച്ചു കൂവുന്നത് പോരാഞ്ഞിട്ടാണോ ഇനി പുതിയ പേരിടുന്നത്? സീത അവനെ നോക്കി കളിയാക്കി ചോദിച്ചു. ഷോ, ഇവളെ ഇന്ന് ഞാൻ. കണ്ണൻ നിരാശയോടെ അവളെ നോക്കി കണ്ണുരുട്ടി. സീതാലക്ഷ്മി എന്നൊക്കെ എല്ലാവരും വിളിക്കുന്നതല്ലേ? എല്ലാരെയും പോലെയാണോ എനിക്ക് നീയും നിനക്ക് ഞാനും? നമ്മൾ സ്പെഷ്യലല്ലേ? അപ്പോൾ വിളിക്കുന്നതും അല്പം സ്പെഷ്യൽ ആയിക്കോട്ടേന്ന്. നീ ഒട്ടും റൊമാൻറ്റിക് അല്ലാട്ടോ എൻ്റെ ലച്ചു. സീതയുടെ മൂക്കിൽ പിടിച്ചുലച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു പോയി. സീതാലക്ഷ്മി പഠിച്ച സിലബസ് മുഴുവൻ ദുരിതവും കഷ്ടപ്പാടും നിറഞ്ഞതായിരുന്നു കണ്ണേട്ടാ. പ്രണയത്തെക്കുറിച്ച് ഓർക്കാൻ പറ്റിയൊരു മനസ്സ് പോലും ഇല്ലായിരുന്നു എനിക്ക്. അതേ ചിരിയോടെ തന്നെ സീത പറഞ്ഞു. അതേതായാലും നന്നായി, നിന്റെ ഫസ്റ്റ് ലവ് ആവാൻ എനിക്കാണ് വിധി. അവളുടെ വാക്കുകൾ കൊണ്ടേറ്റ പൊള്ളൽ മറച്ചു പിടിച്ചുകൊണ്ട് കണ്ണൻ ചിരിച്ചു. അവളെ വലിച്ചുകൊണ്ട് അവൻ അരികിലേക്കിരുത്തി. ലാസ്റ്റ് ലവും ഞാനായിരുന്നാൽ മതി, അവൻ അവളുടെ ചെവിയോട് ചേർന്നുകൊണ്ട് പതിയെ പറഞ്ഞു. സീത തോള് വെട്ടിച്ചുകൊണ്ട് അവനെ തുറിച്ചു നോക്കി. ഈ തൊട്ടുനോട്ടമൊന്നും എനിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ കണ്ണേട്ടാ. അവനെ നോക്കാതെ സീത പറഞ്ഞു. ഓ, അത് ഭവതി പറഞ്ഞില്ലെങ്കിലും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കണ്ണൻ ചുണ്ടുകൂട്ടിക്കൊണ്ട് അവളെ നോക്കി. ഞാനും ഇങ്ങനെയൊന്നുമല്ല ഹേ, വേണമെന്ന് വെച്ചിട്ടല്ല എൻ്റെ ലച്ചു. നിനക്ക് മുന്നിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഞാൻ മറ്റെല്ലാം മറന്നു പോകുന്നു. നീയെന്ന ഒറ്റ ലോകത്തിലെ ഏകാന്ത സഞ്ചാരിയെപ്പോലെ നിന്നിൽ അലിഞ്ഞും നിറഞ്ഞും ഞാൻ മാത്രം ഒഴുകിയാൽ മതിയെന്നൊരു തോന്നലുകൊണ്ടാണ്. എൻ്റെ എൻ്റെ സ്വന്തമാണ് സീതാലക്ഷ്മി എന്ന ചിന്ത കൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചു പോകുന്നതാ. പക്ഷേ നിനക്കിഷ്ടമില്ലാത്ത ഒന്നിനും നിന്നെ ഞാൻ നിർബന്ധിക്കില്ല. കണ്ണേട്ടൻ മാത്രം ചെയ്തോളാം, മോള് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഒടുവിൽ കള്ളച്ചിരിയോടെ പറഞ്ഞു നിർത്തിയവൻ്റെ ചെവിയിലൊന്ന് പിടിച്ചു തിരിക്കാൻ സീതയുടെ കൈ തെരിച്ചു. അവൾ തുറിച്ചു നോക്കുന്നത് കണ്ട് അവൻ വേഗം അവളിൽ നിന്നും നോട്ടം മാറ്റി. സ്വന്തമാണെന്നുള്ള ചിന്ത മാത്രം പോരെ കണ്ണേട്ടാ. ആദ്യം കണ്ണേട്ടൻ എനിക്കും ഞാൻ കണ്ണേട്ടനും പൂർണ്ണമായും സ്വന്തമാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കണ്ടേ? അല്ലാത്ത പക്ഷം ഇതെല്ലാം തെറ്റ് തന്നെയാകും. നമുക്ക് തോന്നിയില്ലേലും കാണുന്നവർക്ക് മുന്നിൽ, പ്രത്യേകിച്ചും ഞാൻ കൂടെ ഉണ്ടാകുമ്പോൾ. അത്ര സ്നേഹമാണ് അവർക്ക് എന്നോട്. സീത പറയുന്നത് കേട്ട് കണ്ണൻ ചിരിയോടെ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു.
അത് നീ പറയരുത് ലച്ചു. ഇഷ്ടം തോന്നിയ പെണ്ണിനെ, ഹൃദയം മോഹിച്ച പെണ്ണിനെ, അവളോടാ ഇഷ്ടം പറയും മുന്നേ സ്വന്തം കുടുംബക്കാരുടെ മുന്നിൽ നിന്നിട്ട് അന്തസ്സോടെ താലി കെട്ടിയ ലോകത്തിലെ ആദ്യത്തെ കാമുകൻ എന്നുള്ള ബഹുമതി അത് നിന്റെ കണ്ണേട്ടന് തന്നെയുള്ളതാ. കൈകൾ കൊണ്ട് ഷർട്ടിന്റെ കോളർ പിന്നിലേക്ക് വലിച്ചിട്ട് ഗമയിലിരിക്കുന്നവനെ സീത ചിരിയോടെ നോക്കി. അപ്പോ കരുതിക്കൂട്ടിയായിരുന്നു അല്ലേ? സീതയുടെ കണ്ണുകൾ അവന് നേരെ കൂർത്തു. അല്ലടോ, തന്നെപ്പോലെ എന്നെയും പൂട്ടാൻ ഇവിടെയുള്ളവർ മനഃപൂർവ്വം ഒരുക്കിയ കെണിയിൽ വീണു പോയതാ. പക്ഷേ പിന്നീട് നടന്നത് തീർച്ചയായും അറിഞ്ഞുകൊണ്ടാണ്. ഞാൻ കളിച്ച കളിയായിരുന്നു. നിന്നെ നേരിട്ടൊന്ന് കാണാൻ കൊതിച്ചു വന്ന എനിക്ക് നിന്നെ എൻ്റെ സ്വന്തമാക്കുവാൻ ഇതിലും മികച്ചൊരു അവസരം ഇനി കിട്ടില്ലെന്ന് തോന്നി. ഒടുവിൽ വീണിടത്ത് കിടന്നുരുളാൻ ഞാനും തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഏറെ മോഹിച്ച എൻ്റെ പെണ്ണെനിക്ക് സ്വന്തമായി. സീതയുടെ തോളിൽ കൂടി കൈയിട്ട് പിടിച്ചുകൊണ്ടവൻ ഹൃദയം നിറഞ്ഞു ചിരിച്ചു. സീത വീർപ്പുമുട്ടലോടെയാണ് അവനോട് ചേർന്നിരിക്കുന്നത്. നിനക്കന്ന് ഒരുപാട് സങ്കടമായെന്ന് എനിക്കറിയാം. വീണ്ടും എന്നെ മുന്നിൽ കണ്ടാൽ എന്റെയാണെന്നുള്ള ആ ഉറപ്പിനെ നീ ഉടച്ചു കളയുമോ എന്നുള്ള പേടി കൊണ്ട് തന്നെയായിരുന്നു ഞാനും അന്ന് രാത്രിയിൽ തന്നെ തിരികെ പോയത്. കണ്ണൻ അവളെ നോക്കി പറഞ്ഞു. സീത ഒന്നും മിണ്ടാതെ കുളത്തിലേക്ക് കണ്ണും നട്ട് അവനെ കേട്ടിരുന്നു. കഴിഞ്ഞുപോയതെല്ലാം നീ അംഗീകരിക്കുന്ന നാൾ തിരികെ വരാമെന്നാണ് കരുതിയത്. പക്ഷേ ആദിയും സിദ്ധുവും പറഞ്ഞതുപോലെ ഈ ജന്മം മുഴുവനും ഞാൻ കാത്തിരുന്നാലും അങ്ങനെയൊന്നും നിന്റെ മനസ്സിലുണ്ടാവില്ലെന്നും അതിനായി ഞാൻ നേരിട്ട് കളത്തിലിറങ്ങി കളിക്കേണ്ടി വരുമെന്നും മനസ്സിലായത് കൊണ്ടാണ് സാക്ഷാൽ കിരൺ വർമ്മ എന്ന ഞാൻ തന്നെ ഇങ്ങോട്ട് വന്നത്. അതിൽ സീതാലക്ഷ്മി ഫ്ലാറ്റ്. അതും പറഞ്ഞിട്ട് കണ്ണൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. സീതയുടെ മുഖം ചുവന്നു. സീത നേർത്തൊരു മന്ദഹാസത്തോടെ അവൻ്റെ ആ ചിരിയിലേക്ക് നോക്കി ലയിച്ചിരുന്നു. അവനും ആ പടവിലേക്ക് കൈവച്ച് അതിൽ തലചേർത്ത് മലർന്നു കിടന്നു. നിനക്കത് വെറുമൊരു മാലയായിരിക്കാം, പക്ഷേ പക്ഷേ എനിക്കത് എൻ്റെ ഹൃദയമായിരുന്നു. ആരുമില്ല എന്നുള്ള തോന്നലിൽ ഞാൻ ആശ്വാസം കണ്ടെത്തിയ എൻ്റെ ജീവിതമായിരുന്നു. നിന്റെ ഹൃദയത്തോട് ചേർന്ന് എനിക്കൊരു സ്ഥാനമുണ്ടെന്നുള്ള അഹങ്കാരമായിരുന്നു. കണ്ണൻ അവളെ നോക്കാതെയാണ് പറയുന്നത്. എൻ്റെ അമ്മയും പപ്പയും തനിച്ചാക്കി പോയതിനു ശേഷം ഞാനിത്ര സന്തോഷത്തോടെ ചിരിച്ചിട്ടേയില്ല ലച്ചു. ഇത്രയും സമാധാനത്തോടെ എൻ്റെ ഹൃദയം മിടിച്ചിട്ടേയില്ല. പതിയെ കണ്ണൻ പറഞ്ഞു. സീതയുടെ മനസ്സും നിറഞ്ഞുപോയി അവൻ്റെ ആ വാക്കുകൾ കേട്ടിട്ട്. കാൽമുട്ടിൽ കൈകുത്തി വെച്ചിട്ട് അവൾ അവനെ നോക്കിയിരുന്നു. Thanks Lachu, എൻ്റേതായതിന്, എന്നെ മനസ്സിലാക്കിയതിനും. പ്രണയം നിറയുന്ന അവൻ്റെ വാക്കുകളും മുഖവും സീതയുടെ ഉള്ള് വിറച്ചു പോയിരുന്നു. കടിച്ചു കുടയാൻ നിൽക്കുന്ന ബന്ധങ്ങൾക്കിടയിൽ ഞാൻ ഒറ്റയ്ക്കായി പോവുമോ എന്ന്. മരണം പിടിമുറുക്കുമ്പോൾ പോലും എൻ്റെ അമ്മയും പപ്പയും ഓർത്ത് വേദനിച്ചു കാണും. ദൈവത്തിനോട് കേണു പറഞ്ഞു കാണും മകനു വേണ്ടി. അതായിരിക്കും നീ എനിക്ക് തുണയായതും. വളരെ നേർത്ത ശബ്ദത്തിലാണ് അവൻ പറയുന്നത്. എന്നിട്ടും അവയിലെ ഓരോ വാക്കും സീതയുടെ ഹൃദയത്തിലേക്ക് പ്രകമ്പനം കൊള്ളിക്കുന്നത് പോലെയുണ്ടായിരുന്നു. ഹൃദയമേതോ പ്രണയശ്രുതി താളമിടുന്നതും കാതോർത്തുകൊണ്ട് കണ്ണനും സീതയും പരസ്പരം ഒന്നും മിണ്ടാതെയിരുന്നു. കണ്ണേട്ടാ, അല്പം കഴിഞ്ഞ് ആ മൗനം വെടിച്ചതും സീതയാണ്. കണ്ണൻ അവളെ നോക്കാതെ ഒന്ന് മൂളി. പോവണ്ടേ, മുത്തശ്ശി എഴുന്നേക്കും, അവൾ ഓർമ്മിപ്പിച്ചു. എനിക്ക് ഈ നിമിഷങ്ങളെ മതിയായില്ല ലച്ചു. വീണ്ടും അവൻ്റെ സ്വരം നേർത്തു. ഒരായുസ് മുഴുവനും ബാക്കിയില്ലേ? സീത ചിരിയോടെ ചോദിച്ചു. അവനും ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഹരിയോട് എന്നെക്കുറിച്ച് പറഞ്ഞോ? സീതയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. ഉം. അവൾ അവനെ നോക്കി. എന്തേ പറയാഞ്ഞേ? കണ്ണൻ അവളുടെ കൈയെടുത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു. പറയണം. സീത കൈ തിരികെ വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്തു പറയും നീ? കണ്ണനൊരു കള്ളച്ചിരിയാണ്. ആ ചോദ്യത്തിന് മുന്നിൽ സീത പകച്ചു. പറ. ഞാൻ നിനക്ക് ആരാണെന്ന് അവനോട് പറയും മുന്നേ നീ അതെന്നോട് പറഞ്ഞു കേൾക്കാൻ വെറുതെ ഒരു കൊതി. അവൻ ചിരിച്ചു. അതിപ്പോ കണ്ണേട്ടൻ അറിയണ്ട, ഞാൻ ഹരിയോട് പറയേണ്ടത് ആദ്യം അവൻ തന്നെ കേട്ടോളൂ. അരികിലേക്ക് വരുന്നവനെ ഒരു തള്ളുവെച്ച് കൊടുത്തുകൊണ്ട് സീത വേഗം എഴുന്നേറ്റ് മാറി. ഓഹ്, അവളുടെ ഒരു കരി. ചുണ്ടുകൂട്ടിക്കൊണ്ട് അവനും എഴുന്നേറ്റു. സീത ചുണ്ടുകൂട്ടി പിടിച്ചുകൊണ്ട് ചിരി അമർത്തി. അസൂയ തീരെയില്ല അല്ലേ കണ്ണേട്ടാ? അസൂയയോ? ഇത് അസൂയാണോടി? കണ്ണൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഏയ്, അങ്ങനെ തോന്നുകയേയില്ല. വാ പോവാം. തിരിഞ്ഞു നടക്കുന്നവൻ്റെ വാക്കുകൾക്ക് വല്ലാത്ത ഭാരം. സീത അവനൊപ്പം തന്നെ ചേർന്ന് നടന്നിട്ട് അവൻ്റെ കയ്യിൽ വിരൽ ചേർത്ത് പിടിച്ചു. കണ്ണൻ ചിരിയോടെ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു.